മഹാഗുരു ശരണം. നമസ്കാരം സർ.
മഹാഗുരു ശരണം. നമസ്കാരം.
സർ, അതേപോലെ ഇപ്പം നമ്മൾ കുറച്ച് ആത്മഹത്യകൾ കേൾക്കുന്നുണ്ട് കുട്ടികളുടെ, അതും ഈ ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്യുന്ന കേസുകൾ, അതും പാശ്ചാത്യ സംഗീത സംഗീതത്തിന് അടിമയായിട്ട് അവർ പല രീതിയിൽ അതിലേക്ക് പൂർണ്ണമായിട്ടും ഇൻവോൾവ് ചെയ്ത് സൂയിസൈഡ് ചെയ്യാണ്. എന്താണ് സർ ഇതിൽ എന്തെങ്കിലും ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു റീസണോ അല്ലെങ്കിൽ എനർജി തലത്തിൽ എന്തെങ്കിലും നമുക്ക് ഇതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടോ?
റീസൺ ഇത് എനർജി തലമല്ല, ഇത് ഞാൻ ഇതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ കിട്ടിയത് ഞാൻ പോയ ക്ലാസ്സുകൾ mind power, hypnotism, third eye അതൊക്കെ പോയപ്പോഴാണ്. എന്തോ ബൈനാറ്ററൽ ബീറ്റ്സ് അങ്ങനെ അങ്ങനെ തന്നെയാണോ നമ്മുടെ മസ്തിഷ്കത്തെ ഹാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചില ശബ്ദ തരംഗങ്ങളുണ്ട്.
ഉം. ഉം.
ഈ ശബ്ദ തരംഗങ്ങൾ ഇവർ പാട്ടിൽ ചേർക്കും. ഇപ്പോൾ എന്തോ ചില ഇത് ചില ട്രൂപ്പിൻ്റെ പാട്ട് ഇവർ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആകും, മനസ്സിലായി?
ഉം.
ഈ പാട്ടിൽ ഇവർ ഇതായിട്ട് അത് കേൾക്കണം കേൾക്കണം എന്നുള്ള ഇത് വരും, ഇപ്പോൾ അഡിക്ഷൻ വരും.
അഡിക്ഷൻ പോലെ. ഉം.
ഇപ്പോൾ നിസ്സാരം പറഞ്ഞാൽ കൊറിയൻ, ഇപ്പോൾ ബി ടി എസ് അങ്ങനെ എന്താണ്ടോ ഇതൊക്കെയുള്ള പിള്ളേർ തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ.
ഓ ആ ആ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കാറ്, നിങ്ങൾക്ക് ഈ ഭാഷ മനസ്സിലാവുന്നുണ്ടോ? അല്ല അതിൻ്റെ താഴെ മറ്റേ എന്താ സബ് ടൈറ്റിൽ വരും.
ആ
അപ്പോൾ ഈ ശബ്ദവീചികൾക്ക് നമ്മളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്.
കഴിവുണ്ട്.
നമ്മളൊക്കെ നോക്കിക്കോ, ഇപ്പോൾ ഞാനാകട്ടെ ഗായത്രി ആകട്ടെ അനു ആകട്ടെ, നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് കുളിച്ച് വിളക്ക് കൊളുത്തി എന്തെങ്കിലും ഒരു നാമം ചൊല്ലിയെങ്കിൽ നമുക്ക് വല്ലാണ്ടാവും, ഇല്ലേ?
ഉം.
ശരിയല്ലേ?
ഉം.
ചിലപ്പോൾ എന്തെങ്കിലും ആയിരിക്കും, അമ്മേ നാരായണ ദേവി നാരായണ ആയിരിക്കും, അല്ലെ ഇപ്പോൾ കുറേ പേര് ശുഭം ഭവത് കല്യാണി ഇതായിട്ടുണ്ട്.
അതെ. ഉം.
കാര്യം അതുമായിട്ട് നമ്മുടെ മൈൻഡ് ട്യൂണായി.
അതെ.
അത് ചൊല്ലിക്കഴിയുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടാണ് നമ്മളത് വെച്ചിട്ട് പിന്നെ ഒരു പ്രാവശ്യം ചൊല്ലി തീർന്നു, നമ്മൾ ഹാപ്പി, മനസ്സിലായി?
അതെ.
ഇതല്ല, മറ്റത് തുടർച്ചയായിട്ട് കേൾക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരുന്നു, വേറെ കാര്യങ്ങളൊന്നും ചെല്ലാ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നു.
ഉം.
ഇത് മനഃപൂർവ്വം അതിനേക്ക് എന്തോ അതിനുള്ള ടെക്നിക്കുകളുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഇടയ്ക്ക് എന്തുകൊണ്ട് കേരളത്തിലല്ല, കേരളത്തിന് പുറത്ത് മൂന്ന് പെൺകുട്ടികൾ, എന്താണ് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് വയസ്സുള്ള മൂന്ന് കുട്ടികൾ പേരൻസ് മൊബൈൽ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തു തന്നു. കാര്യം ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ആകുന്ന മൊബൈലിന്.
അതെ
അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് എത്രയാണോ ആ സ്പീഡിലാണ് മൊബൈലിലെ ഇൻഫർമേഷൻ.
അതെ. നമ്മളിപ്പോ ഒരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെ വരും.
അത് റിലേറ്റ് ചെയ്ത് കാര്യം ഇപ്പോൾ ഒരു നാല് അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ അടുത്തൊരു മൊബൈൽ കാണും, അഞ്ച് വയസ്സൊന്നുമല്ല, തീരെ ചെറിയ കുട്ടിയാണെങ്കിലും മൊബൈൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പിടിക്കാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോൾ ഒരു കുട്ടീനെ, ആ കുട്ടി വളരെ ചെറുത്, ഒക്കത്തെടുത്തുകൊണ്ട് നടക്കണം, ഒരു പക്ഷേ നടന്നേക്കും, നടക്കുമായിരിക്കും ആ കുട്ടി, രണ്ടര മൂന്നോ വയസ്സുണ്ട്.
ഉം. ഉം.
ആ കുട്ടിയോട് ഞാൻ വിളിച്ചിട്ട് അത് വരുന്നില്ല, പക്ഷേ മൊബൈൽ കണ്ടപ്പോൾ മൊബൈലിൽ പിടിച്ചുകൊണ്ട് അത് എൻ്റെ അടുത്തേക്ക് വരുന്നു ആ കുട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കുട്ടിക്കറിയാം ഇതൊരു മൊബൈൽ എന്ന് പറയുന്ന സാധനമാണ്, ഇതിൽ ഇന്ന ഇന്ന സാധ്യതകളുണ്ടെന്ന് ആ കുട്ടിക്കറിയാം.
അറിയാം.
അപ്പോൾ എന്താണ് ഇത്? നമ്മുടെ ചിന്താതരംഗങ്ങൾ. ഈ നമ്മുടെ ചിന്താതരംഗങ്ങൾ എന്ത് സ്പീഡാണോ അതേ സ്പീഡിലാണ് മൊബൈലിലൂടെ ഇൻഫർമേഷൻ വരുന്നത്. അപ്പോൾ മൊബൈൽ കുട്ടികളിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടാകും. നിസ്സാരം പറയാം, നമ്മൾ പേപ്പർ വായിക്കുന്ന ആൾക്കാരാണ്.
ആ.
ഇപ്പോൾ ഞാൻ പേപ്പർ വായിക്കുന്ന ആളാണ്. രാവിലെ വന്നിട്ട് പേപ്പർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടക്കുകയുള്ളൂ.
ഉം.
ഒരു ദിവസം പേപ്പറില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
എന്തെങ്കിലും വെറുതെ ഹെഡിങ് മാത്രം വായിച്ചു പോയത്. അങ്ങനെ നമ്മുടെ എന്താണ് നമ്മുടെ മൈൻഡ് ട്യൂൺ ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ട്യൂൺ ചെയ്തിരിക്കും. ഉം.
ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ജപ്പാൻകാർ പേപ്പർ വായിക്കുന്നത് വാഷ്റൂമിലിരുന്നാണെന്ന്. മനസ്സിലായോ?
ജപ്പാൻകാർ മാത്രമല്ല, പല മലയാളികൾക്കും ബേസിക്കലി അങ്ങനെ ഒരു
അല്ല, എൻ്റെ എൻ്റെ ശീലം അതാ. കാര്യം എൻ്റെ ശീലം അതാ. അതെടുത്ത് പിന്നെ ഞാൻ പേപ്പർ നോക്കില്ല. കാര്യം നോക്കിയാൽ നമ്മൾ നമ്മുടെ മൈൻഡ് ഹാക്കാകണ ന്യൂസാണ്, ഒന്നും നല്ലതൊന്നുമില്ല.
ഉം.
എന്തെങ്കിലും പോസിറ്റീവായ മാത്രം ഹെഡിങ് നോക്കും, ഇത് കഴിഞ്ഞിട്ട് നേരെ പേപ്പർ കൊണ്ടുവന്ന് വെക്കും. കാര്യം പലരിലും ഇത് വന്നിരിക്കും. അതുപോലെ ഈ പാട്ടുകൾ ഇങ്ങനെ പ്രത്യേകിച്ച് കൊറിയൻ സംഗീതം, അതുപോലെ മലയാളത്തിലെ ചില ചിലർ അവാർഡ് കിട്ടിയ ആൾക്കാരൊക്കെ നല്ല പാട്ടുകളൊക്കെ പാടി സ്റ്റേജിൽ തകർത്ത് ഇത് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ മറ്റേ മൈക്കിൾ ജാക്സൻ്റെ ഇതിലൊക്കെ ഇതെന്തോ സ്വാധീനിക്കുന്നുണ്ട്, നമ്മളും കേൾക്കുന്നുണ്ട്, നമുക്കും ഇഷ്ടമാണ്.
ഉം.
പക്ഷേ ഇതിനെന്താണ് പ്രതിവിധി? ഇതിനുള്ള ഒറ്റ കാര്യം എന്ന് വെച്ചാൽ മന്ത്രങ്ങൾ കേൾപ്പിക്കുക,
മന്ത്രങ്ങൾ കേൾപ്പിക്കാം. ഉം.
മന്ത്രങ്ങൾ കേൾപ്പിക്കുക. പക്ഷേ ഈ പാട്ട് പാടിയിരുന്ന കുട്ടികൾ പെട്ടെന്ന് മന്ത്രങ്ങൾ നടക്കുകയില്ല. ഇതിന് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ രാവിലെ ഇവരെഴുന്നേൽക്കുന്നുള്ള സമയത്ത് ലളിതമായിട്ടുള്ള മന്ത്രങ്ങൾ എന്തെങ്കിലും സുപ്രഭാതമോ എന്തെങ്കിലും ചെറുതായിട്ട് വെക്കുക.
വളരെ സൗണ്ട് കുറച്ച് ശാന്തമായിട്ട്.
വളരെ സൗണ്ട് കുറച്ച് വെച്ചാൽ ഇവരുടെ ഇത് ഇവരുടെ സബ് കോൺഷ്യസിലേക്ക് രജിസ്റ്റർ ആവും.
ഉം.
എഴുന്നേറ്റ് വരുമ്പോൾ ഇവർ ചോദിക്കും ഇത് എന്തെന്നാ വെച്ചിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഇതും പറയരുത്, ഓഫ് ചെയ്യുക.
ഉം.
എന്നിട്ട് ഇത് കുറച്ച് ദിവസം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഇവരുടെ മൈൻഡ് മാറും.
മാറും.
മനസ്സിലായി? പതുക്കെ പതുക്കെ ഇവരുടെ മൈൻഡ് മാറ്റാൻ പറ്റും. അല്ലാണ്ട് ഇതിൽ രക്ഷയില്ല. അങ്ങനെ ഇത് മാറ്റാൻ പറ്റുള്ളൂ. അത് ശ്രമിക്കുക, സാധിക്കുക. അതാണ് പണ്ടത്തെ കാലത്ത് അമ്പലങ്ങളിലൊക്കെ സുപ്രഭാതം വെച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിൽ സുപ്രഭാതമൊക്കെ വെച്ചിട്ട് എഴുന്നേറ്റിരുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ ഗുരുവായൂർ പറഞ്ഞ രാവിലെ ആ മൂന്ന് മണിക്ക് ലീല ചേച്ചി പാടുന്ന ആ പാട്ട് അത് കേൾക്കുമ്പോഴേ നമ്മുടെ വൈബ് മാറും, അന്നത്തെ ദിവസം വളരെ പോസിറ്റീവാകും.
ഉം. പീലില പാടാൻ തുടങ്ങും. ഉം. അതെ. മാറും. അതെ.
അതുപോലെ എന്തെങ്കിലും അതാണെങ്കിലും കുഴപ്പമില്ല, അതേപോലെ എന്തെങ്കിലും വീട്ടിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ അതിലേക്ക് പോകും. പക്ഷേ ഈ ആധുനിക വിദ്യാഭ്യാസം വിദ്യാഭ്യാസം മാത്രമാണ് എല്ലാത്തിനും.
ഉം.
ആധുനിക വിദ്യാഭ്യാസം നേടിയാലേ എല്ലാം എല്ലാം പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ പുതിയ കുട്ടികളെ വളർത്തുന്നു. വേറെ ആധ്യാത്മികത പിന്നെ അപൂർവം ചില സ്കൂളുകളിൽ മാത്രം ആധ്യാത്മികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെ.
ഇത് കഴിഞ്ഞിട്ട് ആധ്യാത്മികതയ്ക്ക് പ്രാധാന്യം കൊടുക്കും. ഇപ്പം നമ്മൾ വിദേശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത്തയിടൽ, അതുപോലെ സംസ്കൃതത്തിലുള്ള പ്രാർത്ഥന നമുക്ക് കേരളത്തിൽ ആലോചിക്കാൻ പറ്റുമോ? ഇത് സംസ്കൃതത്തിൽ ഭഗവത്ഗീത പോട്ടെ, വന്ദേമാതരത്തിനെതിരെ വരുന്നു.
ഭഗവത്ഗീത. ഓ.
വന്ദേമാതരം എന്ന് പറയുന്നത് ചൊല്ലണമെന്ന് പറഞ്ഞാൽ അതിനെതിരെ ആൾക്കാർ വരുന്നു. നമ്മുടെ ദേശ എന്താണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തല്ലും കൊണ്ട് അവർ ചൊല്ലിയതാണ് വന്ദേമാതരമൊക്കെ. അതിപ്പോൾ ചൊല്ലണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് പറയുന്നു.
ഉം.
നമ്മുടെ രാജ്യമുണ്ടെങ്കിലേ നമുക്ക് വ്യക്തിത്വമുള്ളൂ.
അതെ.
അപ്പോൾ മനസ്സിലാക്കുന്നില്ല, ദൈവം തന്നെ രക്ഷിക്കട്ടെ. പക്ഷേ ഇതിലൊരു പോംവഴി എന്ന് വെച്ചാൽ കുട്ടികൾ ചെറുപ്പം തൊട്ട് ഈ രാവിലെ വീട്ടിൽ എന്തെങ്കിലും, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾ ഇത് കേൾക്കാൻ തയ്യാറാകണം.
അതെ.
രക്ഷകർത്താക്കൾ ഇത് കേൾക്കാൻ തയ്യാറാകണം. സുപ്രഭാതം എന്തെങ്കിലും ഒരു പോസിറ്റീവായുള്ള കാര്യങ്ങൾ ഇത് ചെയ്താൽ കുട്ടികൾ അതിലേക്ക് മാറും, അവരുടെ സബ് കോൺഷ്യസ് ലെവലിൽ ഇതാകും. ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇവരിൽ മാറ്റങ്ങളുണ്ടാകും. അതാണ് ഇതിന് പോംവഴി.
നമുക്കൊരു ചെറിയൊരു ഡിവൈസ് കിട്ടത്തില്ലേ സർ? അത് വീട്ടിൽ പ്ലഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൽ ഗായത്രി മന്ത്രം പോലെയുള്ള കുറേ മന്ത്രങ്ങൾ വരും.
അത് കിട്ടും. പക്ഷെ അതിൽ കുറേ കുറേ ഇത് വരും, കുറേ മന്ത്രങ്ങൾ വരരുത്, അത് വരരുത്.
ആ, ഒറ്റ മന്ത്രം.
ഒറ്റ ഇതിൽ ഒറ്റ മന്ത്രം, അല്ലെങ്കിൽ ഗായത്രി.
ഉം.
ഏറ്റവും നല്ലത് പറയുന്നത് ഗായത്രിയാണ്.
ഉം.
ഇപ്പോൾ ഞങ്ങൾ ഹരിദ്വാറിൽ എൺപത്തി ആറ് എൺപത്തേഴിൽ പോയപ്പോഴത്തെ അവിടെ ഗീതാ കുടീറ, ഗീതാ കുഞ്ചെന്ന് പറഞ്ഞൊരു ആശ്രമം ഉണ്ടായിരുന്നു.
ഉം.
അന്ന് ഈ ഇലക്ട്രോണിക് മീഡിയ ഇത്രയും ഇതായിട്ടില്ല. അന്ന് അവർ പറയുന്നുണ്ട് അവിടെ ആ ആശ്രമത്തിൽ അവർ ഒരു മനുഷ്യരൂപം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ എന്നിട്ടിങ്ങനെ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ പറയുന്നുണ്ട് അതിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഒരു മൈക്കുണ്ട്, മൈക്കിലൂടെ നിങ്ങൾ എന്ത് സൗണ്ട് വേണമെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ ഈ ലൈറ്റുകളെല്ലാം കത്തണം. അപ്പോൾ ഈ ശബ്ദ തരംഗത്തിൻ്റെ തീവ്രത അനുസരിച്ചാണ് ഈ ലൈറ്റ് കത്തണത്.
ഉം.
അപ്പോൾ ചിലർ കൂവും ബഹളം വയ്ക്കും, മറ്റേ ഹിന്ദി പാട്ടുകളൊക്കെ പാടും, രക്ഷയില്ല. പക്ഷേ ആ സമയത്ത് അവർ പറയും ഗായത്രി ചൊല്ലാൻ പറയും.
ഉം.
ഓം ഭൂർഭുവ സ്വഹ എന്ന് പറഞ്ഞ് ഗായത്രി ചൊല്ലുമ്പോൾ ഈ ലൈറ്റുകളെല്ലാം കത്തും. ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് പറയാം അത് എ ഐ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയാം. പക്ഷേ എൺപത്താറ് എൺപത്തേഴിൽ ഇത്രയും ടെക്നിക്കില്ല.
അതെ.
ആ ഇത് മാത്രം സെൻസ് ചെയ്തിട്ട് ലൈറ്റ് കത്തുന്ന ടെക്നിക്ക് അന്നില്ല. അപ്പോൾ അന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഗായത്രി, ഗായത്രിയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫ്രീക്വൻസി ഉണ്ടാക്കുന്നൊരു, എന്ന് പറഞ്ഞാൽ സാവധാനത്തിലുള്ള ഫ്രീക്വൻസി ഉണ്ടാക്കുന്നൊരു മന്ത്രമാണെന്നാണ് പറയുന്നത്.
ഉം.
ആ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ആ ലൈറ്റുകൾ കത്തുന്നുണ്ട്. അത് അതിൻ്റെ പോസിറ്റീവാണെന്ന് പറഞ്ഞാൽ അവർ കുറേ പേർക്ക് ഗായത്രി ദീക്ഷ കൊടുത്ത് അത് ഫോളോ ചെയ്യുന്ന കുറേ പേരുണ്ട്. അതൊക്കെ നല്ലതാണ് ഗായത്രി മന്ത്രം. ഇപ്പോൾ നമ്മുടെ യേശുദാസ് സാറൊക്കെ ഭംഗിയായിട്ട് ചൊല്ലിയിട്ടുണ്ട്.
ഉം.
അത് വെച്ചത് അത് കണ്ടിന്യൂവേഷൻ ഉള്ളത് എവിടെയെങ്കിലും കിട്ടും. അത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് തന്നെ കുട്ടികൾ കുട്ടികളുടെ മനസ്സിതായിട്ട് മാറ്റങ്ങളുണ്ടാവും.
നന്ദി, നമസ്കാരം സർ.
നന്ദി, നമസ്കാരം.